ഹലോ, നമുക്കിന്നൊരു ഈസി വെള്ളപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: പച്ചരി, അവിൽ, തേങ്ങ, ഈസ്റ്റ്, ഒരു നുള്ള് ഉപ്പ്, ഒരു നുള്ള് പഞ്ചസാര. അതെല്ലാം തലേ ദിവസം രാത്രി അരച്ച് വെച്ച് രാവിലെ മാവെല്ലാം സെറ്റായിട്ടുണ്ടാവും. ഒരു അപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി ഒരു ഒന്നര തവിയൊക്കെ മതി. എല്ലാം കോരി ഒഴിച്ച് വരുമ്പോഴേക്കും അപ്പം ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം റെഡിയായി. എനിക്ക് ഒന്നുകൂടെ വെള്ളയപ്പം കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടുന്നത് അവിൽ ചേർക്കുമ്പോഴാണ്. പക്ഷേ അവിൽ സാധാ അരയ്ക്കുന്ന പോലെ നമ്മൾ എടുത്തിട്ട് കാര്യമില്ല. പച്ചരിയുടെ കൂടെ തന്നെ അത് കുതിർത്തിട്ട് വേണം അത് ചെയ്യാൻ. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പം കിട്ടുള്ളൂ. ഇതിന്റെ കൂടെ ചിക്കൻ കറിയോ കടലക്കറിയോ ബജിയോ മുട്ടക്കറിയോ നമുക്ക് ഇഷ്ടമുള്ളത് കൂട്ടി കഴിക്കുക. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. പെട്ടെന്നാവുകയും ചെയ്യും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഞാനിടുന്ന ഈ വെള്ളപ്പത്തിന്റെ റെസിപ്പി.